എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ഏഴാം ക്ലാസ്സിലെ യു എസ് എസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് English Medium ജനറൽ നോളജിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോയാലോ? Where is the museum of the former Kerala Chief Minister E K Nayanar located? E K നായനാരുടെ museum എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബർണശ്ശേരി, കണ്ണൂർ. രണ്ടാമത്തെ ചോദ്യം, വെന്യൂ ഓഫ് the രണ്ടായിരത്തി ഇരുപത്തി നാല് വേൾഡ് ഹൈഡ്രജൻ സമ്മിറ്റ് എവിടെയാണ് അതിന്റെ വെന്യൂ? നെതർലാൻഡ്സ്. മൂന്നാമത്തെ ചോദ്യം, Which city has the first constitution park in India? ആദ്യ ഭരണഘടനാ പാർക്ക് എവിടെയാണ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നത്? പൂനെ. നാലാമത്തെ ചോദ്യം, Who is the Malayali who was selected to the Indian team for twenty twenty World Cup cricket in two thousand twenty four? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ സെലക്ട് ചെയ്ത മലയാളി ആരായിരുന്നു? സഞ്ജു സാംസൺ. അഞ്ചാമത്തെ ചോദ്യം, What is the theme of World Water Day രണ്ടായിരത്തി ഇരുപത്തിനാല്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ തീം എന്താണ്? Water for peace. ആറാമത്തെ ചോദ്യം, Which state has declared a bag free school day once a week for students? Madhya Pradesh. ഏഴാമത്തെ ചോദ്യം, Which coin was released as part of the രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ഡേ സെലിബ്രേഷൻസ്? രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ഡേ സെലിബ്രേഷന്റെ ഭാഗമായി റിലീസ് ചെയ്ത നാണയം ഏതാണെന്നാണ് ചോദിക്കുന്നത്. എഴുപത്തഞ്ച് രൂപയുടെ നാണയമാണ് അന്ന് ഇറക്കിയത് കേട്ടോ. എട്ടാമത്തെ ചോദ്യം, Who won the രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് award for the best debutant parliamentarian? മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ആരാണ്? ജോൺ ബ്രിട്ടാസ്. ഒൻപതാമത്തെ ചോദ്യം, Who were the two thousand twenty four Ranji Trophy cricket winners? ആരായിരുന്നു? മുംബൈ. പത്താമത്തെ ചോദ്യം, What is the full name of Malayalam poet N K Dasan who passed away in two thousand twenty four? അദ്ദേഹത്തിന്റെ മുഴുവൻ പേരാ ചോദിക്കുന്നത്. എൻ കുട്ടിക്കൃഷ്ണപിള്ള. പതിനൊന്നാമത്തെ ചോദ്യം, Who attended the seventy fifth Republic Day celebration as a special guest? Emmanuel Macron. അദ്ദേഹമാണ് എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ഡേ പരിപാടികൾക്കൊക്കെ ചീഫ് ഗസ്റ്റായി വന്നത്. അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, Who is the second Malayali to receive the Bharat Ratna? M S Swaminathan. പതിമൂന്നാമത്തെ ചോദ്യം, In which airport in the world will the first green hydrogen plant be established? ആദ്യമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിച്ച ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. പതിനാലാമത്തെ ചോദ്യം, Which country will host the രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യൻ ഗെയിംസ്? ജപ്പാൻ. പതിനഞ്ചാമത്തെ ചോദ്യം, In which national park are the cheetahs brought to India from South Africa kept?
സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ചീറ്റകളെ പാർപ്പിച്ചിരിക്കുന്നത് ഏത് നാഷണൽ പാർക്കിലാണ്? കുനോ നാഷണൽ പാർക്ക്, അത് മധ്യപ്രദേശിലാണ്. പതിനാറാമത്തെ ചോദ്യം, Which reality show is aired on Kite Victers channel and shares the excellence of new schools? സ്കൂളുകളുടെ മികവിനൊക്കെ കൊടുക്കുന്ന ഒരു അവാർഡുണ്ട്. ആ അവാർഡിന്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത് കൈറ്റ് വിക്ടേഴ്സിലെ ഏത് പരിപാടിയിലൂടെയാണ്? ഹരിത വിദ്യാലയം. പതിനേഴാമത്തെ ചോദ്യം, Kerala's General Education Minister is V Sivankutty. അത് നമുക്കറിയാം അല്ലേ? But who is the Minister of Higher Education? ഉത്തരം ആർ ബിന്ദു. പതിനെട്ടാമത്തെ ചോദ്യം, Name the Kerala woman who was elected as the President of the Indian Olympic Association. P T Usha. പത്തൊമ്പതാമത്തെ ചോദ്യം, What is the name of the first human space mission envisioned by India? അതായത് ആദ്യമായിട്ട് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ മിഷന്റെ പേര് ഗഗൻയാൻ. ഇരുപതാമത്തെ ചോദ്യം, Which is the largest district in Kerala? Idukki. മുന്നേ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, Which is the India's first sun exploration mission? ആദ്യത്തെ സൗരദൗത്യം ഏതാണ് ഇന്ത്യയുടെ? ആദിത്യ L one. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, Which rocket was used to launch Chandrayaan three? Chandrayaan three launch ചെയ്യാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? G S L V mark മൂന്ന്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, Who is the President of Iran who died in a helicopter crash? ഇറാനിൽ ഈയിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച പ്രസിഡന്റ് ആരായിരുന്നു? ഇബ്രാഹിം റൈസി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, When is World Football Day celebrated? ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തിയഞ്ച്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, Which is the happiest country in the world? ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, Who received the Padma Prabha Award in രണ്ടായിരത്തി ഇരുപത്തിനാല്? റഫീഖ് അഹമ്മദ്. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, Who received the Saraswati Samman Award in രണ്ടായിരത്തി ഇരുപത്തിനാല്? പ്രഭാ വർമ്മ. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, Who received the country's highest literary award, the Jnanpith Award in രണ്ടായിരത്തി ഇരുപത്തിനാല്? ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠ അവാർഡ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ് ലഭിച്ചത്? ഗുൽസാറും സ്വാമി രാമഭദ്രാചാര്യയാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, Who was the writer who received the Thakazhi Sahitya Puraskar in രണ്ടായിരത്തി ഇരുപത്തിനാല്? Professor M K Sanu. മുപ്പതാമത്തെ ചോദ്യം, Who received the O N V Sahitya Puraskaram in രണ്ടായിരത്തി ഇരുപത്തിനാല്? പ്രതിഭ റായ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, What is the theme of Environment Day in രണ്ടായിരത്തി ഇരുപത്തിനാല്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്തായിരുന്നു? Land Restoration, Desertification and Drought Resilience. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, What is the new name of the National Health Mission? National Health മിഷന്റെ പുതിയ പേരെന്താണ്? പ്രധാൻ മന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ.
മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, In which state was the Sindri fertiliser factory inaugurated by the Prime Minister located? Jharkhand. മുപ്പത്തിനാലാമത്തെ ചോദ്യം, Where was the country's first hydrogen fuel boat built? ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബോട്ട് എവിടെയാണ് നിർമ്മിച്ചത്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, In in which field was the artist late Vazhiyankada Vijayan famous? Vazhiyankada Vijayan ഏത് മേഖലയിലാണ് ഫേമസ് ആയിരുന്നത്? മരിച്ചുപോയി അദ്ദേഹം. കഥകളി. മുപ്പത്തി ആറാമത്തെ ചോദ്യം, In which language does the most newspapers in India printed? ഇന്ത്യയിൽ ഭൂരിപക്ഷം പത്രങ്ങളും പ്രിന്റ് ചെയ്യുന്നത് ഏത് ഭാഷയിലാണ്? ഹിന്ദി. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, Which actor leads the political party Tamilaga Vettri Kazhagam? ഈ ഒരു പാർട്ടി തുടങ്ങിയത് ആരാ? നമുക്കെല്ലാവർക്കും അറിയാം, വിജയ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, Where is the judicial city of Kerala which includes the High Court esta which includes which includes the High Court established? Kalamassery. എവിടേക്കാണ് ഹൈക്കോർട്ട് ഉള്ളത്? അതാണ് ജുഡീഷ്യൽ സിറ്റി ഓഫ് കേരള എന്ന് അറിയപ്പെടുന്നത്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, Which is the first district in Kerala to declare an official tree, flower, bird and animal? ഏതാണ് ആ ജില്ല? കാസർഗോഡ്. നാൽപ്പതാമത്തെ ചോദ്യം, Where is I S R O setting up a new rocket launch centre? I S R പുതിയൊരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ് തുടങ്ങുന്നത്? കുലശേഖരപട്ടണം, അത് തമിഴ്നാട്ടിലാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, By what name is the Parliament House of India known? ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരത്തിന്റെ പേരെന്താണ്? അത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? സൻസദ് ഭവൻ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, Which project has I S R O announced to study Venus? വീനസിനെ കുറിച്ച് പഠിക്കാനുള്ള I S ആർഒയുടെ പുതിയൊരു പഠനത്തിന് പറയുന്ന പേരെന്താണ്? ശുക്രയാൻ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, Who is the Malayali woman who is eligible for the French honour of Chevalier Legion d'Honneur in രണ്ടായിരത്തി ഇരുപത്തിനാല്? ഈ ഒരു ബഹുമതി ലഭിച്ചത് ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ? പൂയം തിരുനാൾ ഗൗരി പാർവതി ബായി. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, Where is the first free WiFi park in Kerala located? Kozhikode Mananchira Square. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, Who is the person who took office as the President of Russia for the fifth time? അതായത് റഷ്യയുടെ പ്രസിഡന്റായിട്ട് അഞ്ചാമതും തിരഞ്ഞെടുത്തത് ആരാണ്? വ്ളാഡിമിർ പുടിൻ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, In which field is Sunil Chhetri famous? Football. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, Which is the digital currency of the Reserve Bank of India? Reserve ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസിക്ക് പറയുന്ന പേര് എന്താണ്? E rupee. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, Which is the investment scheme introduced by the central government for girls under the age of ten? പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് അനൗൺസ് ചെയ്ത സ്കീം എന്താണ്? സുകന്യ സമൃദ്ധി യോജന. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, In how many phases were the elections to the eighteenth Lok Sabha held? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ എത്ര ഘട്ടമായിട്ടാണ് നടത്തിയത്? ഏഴ് ഘട്ടം. അൻപതാമത്തെ ചോദ്യം, Who was the first chief minister to be arrested while in power in India? Arvind Kejriwal.
അൻപത്തി ഒന്നാമത്തെ ചോദ്യം, What colour is the number plate of electric vehicle? Electric വെഹിക്കിളിന്റെ number പ്ലേറ്റിന്റെ colour എന്താണ്? ഗ്രീൻ. അൻപത്തി രണ്ടാമത്തെ ചോദ്യം, Which is the largest neighbouring country of India? China. The V J T Hall in Thiruvananthapuram is now named after which Renaissance hero? Ayyankali. ഈ വി ജെ ടി ഹാൾ എന്ന് പറയുന്നത് ഇപ്പോൾ അയ്യങ്കാളിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. Vaikom Satyagraha, which will be celebrated century in രണ്ടായിരത്തി ഇരുപത്തിനാല്, സെഞ്ചുറി എന്നാണ്, ബിഗാൻ ഓൺ, അതായത് നൂറ് വർഷമാകാൻ പോകുന്നു വൈക്കം സത്യാഗ്രഹം നടന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എപ്പോഴാണ് അത് നടന്നത്? മുപ്പത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, The only ocean named after a country is, അതായത് ഒരു രാജ്യത്തിന്റെ പേരിലുള്ള ഒരു ഓഷ്യനേ ഉള്ളൂ, ഏതാണത്? Indian Ocean. അൻപത്തി ആറാമത്തെ ചോദ്യം, Which sport has India won the most Olympic medal? India ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടിയത് ഏത് സ്പോർട്സ് വിഭാഗത്തിനാണ്? ഹോക്കി. അൻപത്തി ഏഴാമത്തെ ചോദ്യം, Which is the most important national highway passing through Kerala? കേരളത്തിൽ കൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ ഏതാണ്? നാഷണൽ ഹൈവേ അറുപത്തി ആറ്. അൻപത്തി എട്ടാമത്തെ ചോദ്യം, International Yoga Day is celebrated on twenty second June. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, How many medals did India win in the രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ്? സിക്സ്. അറുപതാമത്തെ ചോദ്യം, Who is the first Malayali to win two medals at the Olympics? P R Sreejesh. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, Which is the first literary city in India? ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം ഏതാണ്? കോഴിക്കോട്. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, Which ship was the first to arrive at Vizhinjam port? വിഴിഞ്ഞം പോർട്ടിൽ ആദ്യമായിട്ട് വന്ന കപ്പൽ ഏതാണ്? ഷെൻഹുവ പതിനഞ്ച്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, Which project is being implemented by the Kerala government with the aim of providing internet to all? K FON. അറുപത്തിനാലാമത്തെ ചോദ്യം, Which O T T platform is owned by the Kerala government? Kerala ഗവൺമെന്റിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? C space. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, What is the name of the project launched by the Malayalam Mission to teach migrant workers? Ananya Malayalam. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ, അല്ലേ? Thank.